പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥ ആശങ്ക സൃഷ്ടിക്കുന്നു. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് സംരക്ഷണവും അടിസ്ഥാന സൗകര്യവും ഒരുക്കണമെന്ന് KPCC vice president VT Balram. പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സന്ദർശനം നടത്തി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ഒട്ടും അട്രാക്റ്റീവായ രീതിയിലല്ലേ ഉണ്ടാക്കിയത്.
ചൊവ്വാഴ്ച രാവിലെയാണ് തൃത്താല മുൻ എംഎൽഎയും KPCC അംഗവുമായ VT Balram Pattambi taluk ആശുപത്രിയിൽ സന്ദർശനം നടത്തിയത്. താലൂക്ക് ആശുപത്രിയിലെ സൗകര്യങ്ങളും അപാകതകളും നേരിട്ട് പരിശോധിക്കാനായിരുന്നു VT Balram എത്തിയത്. ആശുപത്രിയിലെ വാർഡുകൾ, കുട്ടികളുടെ ICU, operation theatre, dialysis കേന്ദ്രം, മറ്റ് കെട്ടിടങ്ങൾ എന്നിവയിൽ സന്ദർശനം നടത്തി. വാർഡുകളിലെത്തിയ VT Balram രോഗികളും കൂട്ടിരിപ്പുകാരോടും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അതേസമയം ചില അപാകതകളും കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും VT Balram ചൂണ്ടിക്കാട്ടി. താലൂക്ക് ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും കെട്ടിടങ്ങളിൽ പലതും ചോർന്നൊലിക്കുന്ന അവസ്ഥയാണെന്നും VT Balram ചൂണ്ടിക്കാട്ടി. താലൂക്ക് ആശുപത്രിയിൽ ആവശ്യമായ ഡിപ്പാർട്ട്മെന്റുകൾ പലതും പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഇല്ലെന്നും ബൽറാം വിമർശനമുന്നയിച്ചു.
ഒരുപാട് ഇനിയും രോഗികൾക്ക് ബുദ്ധിമുട്ടുളവാക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്നുള്ള ഒരു വലിയ ബുദ്ധിമുട്ട് ഇവിടെ സൂപ്രണ്ട് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ സൂചിപ്പിച്ചു. കാരണം ഓർത്തോ വിഭാഗത്തിന് ഡോക്ടർമാരില്ല, ENT വിഭാഗത്തിൽ ഡോക്ടർമാരില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗകര്യപ്രദമാവുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ. അപ്പോൾ അതിനൊന്നും ഡോക്ടർമാരില്ലാത്തത് ആശുപത്രിയുടെ ഇഫക്റ്റീവ്നെസ്സിനെ വലിയ രീതിയിൽ ബാധിക്കുന്നത്. ഏറ്റവും പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്നുള്ളൊരു പൊതു അഭിപ്രായമാണ് എല്ലാവരും രോഗികൾ പറഞ്ഞത്. അതോടൊപ്പം ഞാനിവിടെ ഈ ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ ആരംഭിക്കാനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ട് ഏതാണ്ട് 2 വർഷത്തോളമായി. കഴിഞ്ഞ ജനുവരിയിൽ, എനിക്ക് തോന്നുന്നു 2024 ജനുവരിയിൽ തൊട്ട് ഇത് പ്രവർത്തനം ആരംഭിക്കും എന്നാണ് മന്ത്രി അടക്കമുള്ള ആളുകൾ പ്രഖ്യാപിച്ചിരുന്നത്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ആളുകൾക്ക് പ്രയോജനകരമാവുന്നില്ല. മെഷീൻസൊക്കെ അവിടെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും അടുത്ത് തന്നെ അത് പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാരൊക്കെ സൂചിപ്പിച്ച നല്ല കാര്യം. പക്ഷേ ഇതിനോടൊപ്പം ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്.
താലൂക്ക് ആശുപത്രിയിൽ പുതുതായി സജ്ജീകരിച്ച ഡയാലിസിസ് കേന്ദ്രത്തിന്റെ കെട്ടിടവും ബൽറാം സന്ദർശിച്ചു. കെട്ടിടവും ഡയാലിസിസ് കേന്ദ്രവും മികച്ച രീതിയിലാണ് ഉള്ളത്. ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം എത്രയും വേഗം തുടങ്ങണമെന്നും രോഗികൾക്ക് ഇത് വലിയ പ്രയോജനകരമാവുമെന്നും ബൽറാം പറഞ്ഞു. നഗരസഭാ കൌൺസിലർമാരായ KR Narayanaswamy, C സംഗീത എന്നിവരും സന്ദർശനത്തിൽ ഒപ്പമുണ്ടായിരുന്നു. NCV news, Thrithala.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.